യെസ്, എന്തായാലും വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഡയമണ്ട് ഹാർബർ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഡയമണ്ട് ഹാർബർ എഫ് സി നിങ്ങൾക്കറിയാം, I league ടൂവിൽ നിന്ന് പ്രൊമോഷൻ കിട്ടി ഐ ലീഗിലേക്ക് വന്നൊരു ക്ലബ്ബാണ്. സോ അവർ തുടക്കത്തിൽ തന്നെ അവരുടെ ബംഗാൾ രക്തം കാണിക്കാൻ തുടങ്ങി. സി ബംഗാൾ ടീംസ് നിങ്ങൾക്കറിയാം, അവരടങ്ങിയിരിക്കുന്നില്ല, എപ്പോഴും വലിയ സൈനിങ്ങിന് വേണ്ടി പോകുന്ന ആൾ ആൾക്കാരാണ് ബംഗാൾ ടീംസ് എന്ന് പറയുന്നത്. സോ എന്തായാലും ഡയമണ്ട് ഹാർബർ എഫ് സി അത് തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഐ ലീഗിലെ ആദ്യത്തെ സീസണിൽ തന്നെ അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ബ്രൈറ്റനോ ബക്കാരെ പോലുള്ള താരങ്ങളെയാണ്. സി ബ്രൈറ്റനോ ബക്കാരയുടെ കേപ്പബിലിറ്റി ഞാൻ പറയണ്ടല്ലോ, വളരെ മികച്ചൊരു താരമാണ്. ഒരുപക്ഷെ അദ്ദേഹം I league ടൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ വേറെ ലെവലൊരു പ്ലെയറായിട്ട് മാറും. സോ എന്തായാലും ഡയമണ്ട് ഹാർബർ എഫ് സി ആദ്യത്തെ സീസണിൽ തന്നെ അങ്ങ് I league പൊക്കാൻ തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അഭിക് ചാറ്റർജിയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. അഭിക് ചാറ്റർജിയെ ബസ്റ്റാർഡ് എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സൈബർ സെല്ലിന് പരാതി കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഫാൻസ് അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചു. സോ അതുകൊണ്ട് അദ്ദേഹം സൈബർ സെല്ലിൽ പരാതി കൊടുക്കുമെന്നൊക്കെ പറയുന്നു. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലേ, ഫാൻസിനൊന്നും പറയാൻ പോലും പറ്റത്തില്ല. സി ഓട്ടോമാറ്റിക്കലി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു പെർഫോമൻസൊക്കെ കാണുമ്പോൾ തെറി വിളിക്കാനല്ലാതെ വേറെ വഴിയില്ല. പിന്നെയും പുള്ളി ഈ ന്യായീകരിക്കുന്ന അടിയിലൊക്കെ ന്യായീകരിക്കുക എന്തിനാണ്? ഒരു സിഇഒ അല്ലേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ, ഇത്രയൊക്കെ ന്യായീകരിച്ചുമൊക്കെ പോസ്റ്റൊക്കെ ഇടണോ? അതാണ് എനിക്കറിയാത്തത്. ഒരൊറ്റ പോസ്റ്റ് ഇട്ടാൽ പോരെ വില കളയാനായിട്ട്? സി അഭിച്ചേട്ടൻ ചെയ്യുന്ന നല്ല കാര്യമാണ്, അതായത് ആരാധകരോട് സംസാരിക്കണം. അത് ഒരു ഒരു ഇതിൽ കൂടുതൽ പോകാൻ പാടില്ല. ഇത് കുറച്ച് ഓവറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓവറായിട്ട് സംസാരിക്കുന്ന ഒരു സിഇഒ പൊസിഷനിൽ ഇരിക്കുന്ന ആൾ ഇത്ര സംസാരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം പറയുക. സി അദ്ദേഹത്തിന് സംസാരിക്കുക, അത് ആവശ്യമുള്ള വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യാം. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ട് പോകുന്നതൊക്കെ കോമഡി പീസാണ്, ചിരി വരും. സോ എന്തായാലും അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ.